റെസിപ്പി ഞങ്ങൾ പറയാം.
കിഴങ്ങ്, വെല്ലുള്ളി.
ഹലോ ഗൈസ്, വെളുത്തുള്ളി, ഇഞ്ചി, മുളക്, തക്കാളി, വെല്ലുള്ളി, ഉരുളക്കിഴങ്ങ്, ഇതൊക്കെയാണ് സാധനങ്ങൾ ഞങ്ങളിവിടെ ചിക്കൻ വെക്കാൻ എടുക്കുന്നത്. കുരു ഞങ്ങൾ ഇന്ന് ചിക്കൻ കറി വെക്കാനുള്ള പോകുന്ന ഒരു റെസിപ്പി കേട്ടോ. കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മുളക്, ഉരുളക്കിഴങ്ങ്, തക്കാളി, വെല്ലുള്ളി, ഇതൊക്കെയാണ് അതിൻ്റെ റെസിപ്പി. ഇതൊക്കെയാണ്. അപ്പോൾ ഇത് ചിക്കൻ വെക്കാനുള്ള റെസിപ്പിയാണ്. ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് ചിക്കൻ വെക്കാൻ പോവാത് അതിൻ്റെ ഒക്കെ സാധനങ്ങളാണ് ഞങ്ങൾ കാണിക്കാൻ പോണത്. വെല്ലുള്ളി, ഉരുളക്കിഴങ്ങ്, തക്കാളി, മുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, ഇതൊക്കെയാണ് അതിൻ്റെ ഞങ്ങൾ വെക്കുന്ന സാധനങ്ങൾ. ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങളിന്ന് എന്താ ബിരിയാണി വാങ്ങിച്ചു കേട്ടോ. അപ്പൊ അത് പൊളിക്കുന്നതിന്റെ വീഡിയോ ആണ് ഞങ്ങൾ എടുക്കുന്നത്. അപ്പോൾ കണ്ടോ നിങ്ങൾ, ഇത് കണ്ടോ, ഇതാട്ടാ ബിരിയാണി, ഇത് ചിക്കൻ, ചിക്കൻ വറുത്തത്.
കുഴിമന്തി പറ.
ഹലോ
സ്വത്തു.
ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ എന്താ ബിരിയാണി മന്തി വാങ്ങിച്ചായിരുന്നു. അപ്പൊ അതാണ് ഞങ്ങൾ പൊളിച്ച് വെച്ചിരുന്നത് കേട്ടോ. ഇതാട്ടാ മന്തി. ഇത് എന്താ സലാഡ്, അച്ചാറ്, മയണൈസ്, ചിക്കൻ വറുത്തത് എന്നൊക്കെയാണ് ഇതൊക്കെ.
അച്ചാറല്ല, തക്കാളി സോസ്. തക്കാളി സോസ്.
ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പീസ് എടുത്താലോ? ഹലോ, പറയട്ടെ.
ആയിട്ടില്ലേ? പറഞ്ഞോ. ആക്ക്.
ആ പൊട്ടില്ല.
ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങള് മന്തി വാങ്ങിച്ചാൽ കേട്ടോ. അപ്പൊ ഇതാട്ടാ പൊളിച്ചു വെച്ചത്. ഇതാ, ഇത് സലാഡ് ഉണ്ട്, മയോണൈസ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, എന്താ ചില്ലി ചിക്കൻ ഉണ്ട്, ടൊമാറ്റോ സോസ് ഉണ്ട്, മയോണൈസ് ഉണ്ട്, പിന്നെ റൈസും ഉണ്ട്.
ടൊമാറ്റോ.
ഇതൊക്കെയാണ് കൊണ്ടുവന്നത്.
ഞാൻ വിഴുങ്ങി കഴിഞ്ഞത് ഫുള്ള്.
ഇതാ ഇതാട്ടോ ഇതിൻ്റെ ഒക്കെ ഒരു സാധനങ്ങള്.
ഒന്നുമില്ല ഇനി.
അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ ഇതിൻ്റെ ഒക്കെ സാധനം കൊണ്ടുവന്നത്. Guys, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ എന്താ മന്തി വാങ്ങിച്ചിറക്കാണ് കേട്ടോ. അപ്പൊ ആ സാധനങ്ങളൊക്കെയാണ് ഇത് പൊട്ടിച്ച് വെച്ചിരുന്നത് കേട്ടോ. സലാഡ്, മയോണൈസ്, ചിക്കൻ, ചിക്കൻ വറുത്തത്, ടൊമാറ്റോ സോസ്, പിന്നെ റൈസ്, ഇതൊക്കെ, പിന്നെ കുഴിമന്തി, പിന്നെ ഇതൊക്കെയാണ് ഞങ്ങളുടെ കൊണ്ടുവന്ന.
കുഴിമന്തി.
ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് എന്താ മന്തി വാങ്ങിച്ചാർക്ക് കേട്ടോ. അപ്പൊ ആ സാധനങ്ങളാണ് ഇതൊക്കെ പൊട്ടിച്ചു വെച്ചത്. സലാഡ്, മയോണൈസ്, ചിക്കൻ, എന്താ ബീഫ് വറുത്തത്, കുഴിമന്തി, ചില്ലി സോസ്, പിന്നെ ഇതൊക്കെയാണ് ഈ കൊണ്ടുവന്ന സാധനങ്ങൾ. അപ്പൊ ബൈ ബൈ.
സ്പൂണ് അമ്മമ്മ, ഇതിന് സ്പൂണോ?
ഏ ഏ
സ്പൂണ്.
നല്ല തിരക്കുണ്ടേ, നല്ല തിരക്കാ. നല്ല തിരക്കുണ്ട് അവിടെ. ചോറിന് വ്യത്യാസം കേട്ടോ.
ഇത് വെറുതെ ഒരു പണി.
ചെക്കൻ വിളിച്ചില്ലേ?
സ്വത്തുട്ടി
ചെക്കൻ വിളിച്ചില്ലേ?
ഇന്നത്തെ വീഡിയോയിലേക്ക് ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ
ആ തക്കാളി.
ആയിട്ടില്ല അമ്മ.
ഇനിയിപ്പോ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പൊ കഴിക്കാൻ തുടങ്ങി. അപ്പൊ ഞങ്ങൾ തിന്നു കേട്ടോ.
കേട്ടോ, ഞങ്ങളിതൊക്കെ വിളമ്പി കഴിക്കാൻ നോക്കുകയാണ് കേട്ടോ.
അത് തിന്നില്ല.
ഏ
രാത്രിയായില്ലേ, ചെലപ്പൊക്കെ അതിന് പണി കിട്ടും.
ആ സ്പൂൺ ഇട്ടത് കൂടെ കഴിഞ്ഞോ?
കുറച്ച് എന്നാലും ചിക്കൻ കൂട്ട്.
ചിക്കൻ കൂട്ടുന്നതിന് കുഴപ്പമില്ല.
ചോറിനെ കുഴപ്പമില്ല. ഇതെന്താ അവന്റെ കയ്യിൽ കിടക്കണ ഉണ്ട?
കരിഞ്ഞത്.
ആ, എന്താ അത്?
അതിന്
നാരങ്ങ കരിച്ചതാ.
നെല്ലിക്ക, നെല്ലിക്ക.
നാരങ്ങ.
ഇതിലിട്ടർന്ന
ആ കുഴിമ ചോറിലുണ്ടാവും അല്ലേ?
ഉം.
അത് പിഴിയണ്ട അതില്.
ഉം.
ഏ
അത് പിഴിയണ്ട, കരിഞ്ഞതല്ലേ.
അത് പിഴിയണ്ട ശരിക്കേ. പിഴിയണ്ട.
അത് ചോറിലുള്ള.
അതല്ലേ, ആ ചോറിൽ ഉണ്ടാവണ നാരങ്ങ.
ഇങ്ങനെ
അതിപ്പോ എന്തിനാ ഇപ്പൊ ഈ ദിവസം വിളമ്പെടുക്കുന്നത്? അത് കുഴപ്പമുണ്ടായിട്ടില്ല. തിങ്കളാഴ്ച അല്ലേ? തിങ്കളാഴ്ച വ്യാഴാഴ്ച. അവിടെ ഉണ്ടല്ലേ?
കുറച്ചും കൂടി വിളമ്പട്ടെ സത്തുട്ടി.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.